നിങ്ങളിൽ 390 ചാത്തന്മാരെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അതിൽ വിഷ്ണുമായ ചാത്തനോടൊപ്പം ജനിച്ചവനും ചാത്തന്മാരിൽ ഏറ്റവും മൂത്തവനുമാണ് കരിങ്കുട്ടി ചാത്തൻ. കരിങ്കുട്ടി ചാത്തന്റെ അത്ഭുത കഥകൾ ഒരുപാടുണ്ടെങ്കിലും ഇന്നും നാട്ടിൻപുറങ്ങളിൽ പഴമക്കാർ പറയുന്ന ആ ഒരു കഥ ഞാൻ നിങ്ങളോട് പറയാം. നമസ്കാരം എന്റെ കിടികളെ. പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിൽ ജാതിയുടെ പേരിൽ വലിയ അയിത്തങ്ങളും ദുരാചാരങ്ങളും നിലനിന്നിരുന്ന കാലം. അന്ന് കാലത്ത് പറയൻ സമൂഹത്തിലെ ആളുകൾക്ക് ജന്മികളിൽ നിന്ന് ഒരുപാട് അപമാനങ്ങളും ദ്രോഹങ്ങളും സഹിക്കേണ്ടി വന്നിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം വലിയ ഭക്തനും മാന്ത്രിക ശക്തിയുള്ള പറയന്മാരുടെ കുലഗുരു ഒരു കാര്യം തീരുമാനിച്ചു. എന്റെ ജനങ്ങളെ ഇനിയാരും പീഡിപ്പിക്കരുത്, നമ്മെ സംരക്ഷിക്കാൻ നമുക്കൊരു ശക്തി വേണമെന്ന്. അങ്ങനെ അദ്ദേഹം കളിമണ്ണുകൊണ്ട് ഒരാൾ രൂപമുണ്ടാക്കിയെടുത്തു. അത് തീയിൽ ചുട്ടെടുത്തു. പിന്നീട് പൂജകൾ ചെയ്തു. കരിങ്കുട്ടി എന്ന് വിളിച്ച് ആരാധിച്ചു. അദ്ദേഹത്തിന്റെ ശക്തിയേറിയ തപസ്സിൽ സന്തോഷത്തോടെ സാക്ഷാൽ കരിങ്കുട്ടി ചാത്തൻ തന്നെ പ്രത്യക്ഷപ്പെട്ടു. പിന്നീട് കുലഗുരു കരിങ്കുട്ടി ചാത്തനോട് ഒരു വരം ആവശ്യപ്പെട്ടു. എന്റെ ജനങ്ങളെ നശിപ്പിക്കുന്ന ജന്മിമാരെ മുഴുവൻ ഇല്ലാതാക്കാൻ അങ്ങ് ഞങ്ങൾക്കൊരു ശക്തി തരണമേ എന്നായിരുന്നു ആ ആവശ്യം. ഇത് കേട്ട് കരിങ്കുട്ടി ചാത്തൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അയ്യോ ഗുരുവേ, ചിലരുടെ തെറ്റിനെ ഒരു വംശത്തെ മുഴുവനും ഇല്ലാതാക്കുന്നത് ധർമ്മമല്ല. പക്ഷേ അധർമ്മികളെ നിങ്ങളിൽ 390 ചാത്തന്മാരെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അതിൽ വിഷ്ണുമായ ചാത്തനോടൊപ്പം.